സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ രണ്ട്
എനിക്ക് ഭയങ്കര പേടിയാണ് നമ്മളെ ഒറ്റയ്ക്ക് ഇന്ന് തമിഴ്നാട്ടിൽ ഒറ്റയ്ക്ക് ഫസ്റ്റ്
വിളിച്ചു പോയാൽ ഇത്രയും ദൂരെ പോണത്.
ഗായ്സ്.
നിർത്തിയിട്ടുണ്ട്.
ഗായ്സ്, നമ്മളിന്ന് തമിഴ്നാട്ടിൽ ഒറ്റയ്ക്ക് ഫസ്റ്റ് ടൈം നമ്മൾ രണ്ടും മാത്രമായിട്ട് പോവുകയാണ് ഗായ്സ്.
അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് തമിഴ്നാട്ടിൽ എൻ്റെ സ്കൂട്ടിൽ ഒറ്റയ്ക്കാണ് പോകുന്നത്. തമിഴ്നാട്ടിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ മുത്തശ്ശിയുടെ വീടാണ്. അപ്പോൾ മുത്തശ്ശിക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ രണ്ടുപേരും കൂടെ പോകുന്നത്.
അപ്പോൾ ഗായ്സ്, let's go. അപ്പോൾ നമ്മുടെ പ്രയാണം ആരംഭിക്കുകയാണ് ഗായ്സ്. നമ്മൾ യാത്ര തിരിക്കുകയാണ്. ഇവിടെ നിന്ന് തിരിച്ചു ഗായ്സ്.
അപ്പോൾ ഗായ്സ്, പോകുന്ന വഴിയിൽ നമ്മുടെ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെയും കൂടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഗായ്സ്, ഇവിടെ നല്ല ചൂടാണ് ഗായ്സ്, വെന്തുരുകുകയാണ് ഗായ്സ്. ഗായ്സ്, നമ്മുടെ ഷോപ്പ് എത്തിയിട്ടുണ്ട്. കണ്ടോ ഗായ്സ്, അതാണ് നമ്മുടെ ഷോപ്പ്. നമ്മുടെ അമ്മ ദാ അവിടെ നിൽക്കുന്നുണ്ട്. ക്രോസ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നു ഗായ്സ്.
അവരെ ചേച്ചിയെ വിളിച്ചിങ്ങനെ കയ്യൊക്കെ സൈഡ് പറഞ്ഞു കൊടുക്കണേ. ചേച്ചി ചാടുകയും ചെയ്യില്ല കേട്ടില്ല.
ഗായ്സ്, അപ്പോൾ നമ്മുടെ അമ്മ നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് തരുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ് നമ്മളെ ഒറ്റയ്ക്ക് വിടാൻ.
അവിടെ അമ്മച്ചിക്ക് കൊടുക്കാൻ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഗായ്സ്, നമ്മളുടെ പ്രയാണം വീണ്ടും ആരംഭിച്ചു.
ഹലോ ഗൈസ്, അപ്പോൾ കുറേ ദൂരം വന്ന് നമ്മൾ തളർന്നിതാ വെള്ളം കുടിക്കാൻ നിർത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് തണലുണ്ട് ഗൈസ്, വെയിലൊന്നുമില്ല. അപ്പോൾ ഇവിടെ കുറച്ച് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു.
കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് നമ്മളിതാ വീണ്ടും തിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ് ഗായ്സ്. നമ്മൾ അങ്ങനെ ഇതാ തമിഴ്നാട് എത്തിക്കഴിഞ്ഞു ഗായ്സ്. കണ്ടോ ഗായ്സ് ബോർഡൊക്കെ. നമ്മൾ തമിഴ്നാടിലോട്ട് എത്തിക്കഴിഞ്ഞു ഗായ്സ്. ഗായ്സ്, കണ്ടോ ഗായ്സ് ഇവിടത്തെ പ്രകൃതി ഭംഗി. ഗൈസ്, ഇവിടെ അങ്ങനൊന്നും വണ്ടികളൊന്നും കാണാനില്ല ഗായ്സ്. തിരക്കില്ലാത്തൊരു റോഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത് ഗായ്സ്. ഇവിടെ വലിയൊരു ക്ഷേത്രമുണ്ട് ഗായ്സ്, കണ്ടോ. ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ നിർത്തിയിരിക്കുകയാണ് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, നമ്മളിവിടെ കൊല്ലങ്കോട് എത്തിയിരിക്കുന്നു ഗായ്സ്. ഗായ്സ്, 4 കിലോമീറ്ററും കൂടെ കഴിഞ്ഞാൽ നമ്മളുടെ സ്ഥലം എത്തും ഗായ്സ്. ഇവിടെ കുറേ ടെമ്പിൾസ് ഒക്കെ ഉണ്ട്. ആ ഒരു റീജിയനാണ് ഇവിടെ ഗായ്സ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അരാമ്പുരാന്ന സ്ഥലം അറിയൂ. ഗൂഗിൾ മാപ്പും കൂടെ വെച്ചാണ് എങ്ങനെയൊക്കെ പോകുന്നത് ഗായ്സ്. ഇവിടെ കണ്ടോ, നിറച്ച് ഞാറൊക്കെ നട്ടു വെച്ചിരിക്കുന്നു ഗായ്സ്. ഗായ്സ്, നമ്മളിവിടെ നിദ്രവേള എത്തിയിട്ടുണ്ട് ഗായ്സ്. ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ എത്താറായി guys.
In 300 meters, your destination will be on the left.
ഒരു മിനിറ്റും കൂടെ ഉള്ളൂ guys. Guys, വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിവിടെ സർപ്രൈസ് ആയിട്ടാണ് ഇവരടുത്ത് വരുന്നത്. അപ്പോൾ അവിടെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം ഗായ്സ്. ഇനി ഗായ്സ്, നമ്മൾ ആരെയും അറിയിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് ഭയങ്കര സർപ്രൈസ് ആയിരിക്കും ഗായ്സ്, അത് നമ്മളിങ്ങനെ സോളോ ആയിട്ട് വരുന്നത്. ഗായ്സ്, ലൈസൻസ് എടുത്തതിന് ശേഷം ഇത്രയും ദൂരം ആദ്യമായിട്ടാണ് ഗായ്സ് പോകുന്നത് ഗായ്സ്. അപ്പോഴത്തെ വീടെത്തി guys.
Your destination is on the left.
Guys, ദാ നമ്മുടെ അപ്പച്ചൻ ഇരിക്കുന്നു ഗായ്സ്.
വീഡിയോ എടുക്കുന്നത് നീ?
ഹലോ അമ്മച്ചി, നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്.
എടുത്തിട്ട് വരാം. എങ്കിലും അപ്പച്ചന്റെ കടയിൽ പോണ വീട്. ഇല്ല, എടുത്തിട്ട് വന്ന് കഴിക്കാം.
ഗായ്സ്.
അപ്പൊ നമ്മൾ ജ്യൂസിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി അപ്പച്ചന്റെ കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പോവുകയാണ്. അപ്പച്ചനെ നമ്മൾ വന്നത് ഭയങ്കര സർപ്രൈസ്. അപ്പച്ചാ, അപ്പച്ചാ, എങ്ങനെ ഉണ്ടായിരുന്നു?
മക്കളെ, ആര്? എന്താണ്? എന്താണ്?
ടാറ്റാ.
അങ്ങനെ നമ്മൾ കുറേ നേരം ഇരുന്നിട്ട് ഇറങ്ങി. അപ്പോൾ ഇരുട്ടുന്നതിന് മുമ്പേ വീടെത്തണം.
അങ്ങനെ ഗായ്സ്, നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു ഗായ്സ്. എല്ലാവർക്കും ബൈ ബൈ ഒക്കെ പറഞ്ഞു. അപ്പോൾ ഗായ്സ്, നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് നമ്മുടെ ആൻറ്റിയുടെ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ കയറാന്ന് വിചാരിച്ചു ഗായ്സ്. അപ്പോൾ ഗായ്സ്, അങ്ങനെ ആൻറ്റിയുടെ കടയെത്തി.
അപ്പോൾ ഗായ്സ്, നമ്മൾ അവിടെ നിന്ന് തിരിച്ചു ഗായ്സ്. ആന്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ എത്തിയിരിക്കുന്നു ഗായ്സ് തിരിച്ച്. ഗായ്സ്, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു ഗായ്സ്.
വിളിച്ചു പോയ ഇത്രയും ദൂരെ പോണത്.
ഗായ്സ്, ഇത്രയും ദൂരം പോയതിന് അമ്മ അവളെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ഗായ്സ്.
അപ്രീഷിയേറ്റ് പിന്നെ നടന്ന് മക്കള് പിന്നെ ഇത്രയും ദൂരം.
ആണ് അഭിപ്രായം പറയൂ.
അമ്മയുടെ അഭിപ്രായം, പുലിക്കുട്ടികളല്ലേ? പുലിക്കുട്ടികള്, പുലിക്കുട്ടികളാണ് ഗൈസ്, പുലിക്കുട്ടികളാണ്.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഗായ്സ്. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഗായ്സ്. ബൈ.